ഈ പറയുന്ന സി പി എം നേതാക്കളുടെ മൗനം എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, അപ്പനെ മകനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോക്കോ, എത്രയും പെട്ടെന്ന് കൊണ്ടുപോക്കോ, എത്രയും പെട്ടെന്ന് കൊണ്ടുപോക്കോ.
ഞങ്ങളൊന്ന് രക്ഷപ്പെടട്ടെ, ഞങ്ങളുടെ
ഈ പണത്തോടുള്ള ആർത്തിയാണ് ഇയാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ഈ അധികാരത്തിന്റെ ലഹരിയും.
കേരളത്തിൽ ഏറ്റവും അധികം തൊഴിലില്ലായ്മ അനുഭവിക്കാൻ പോകുന്നത് സി പി എമ്മിന് സി പി എമ്മിനകത്ത്
രാഷ്ട്രീയക്കാരാണ്, സി പി എമ്മുകാരാണ്, സി പി എം. പക്ഷേ ഇ പി ജയരാജൻ പുറമേ ന്യായീകരിക്കണമെങ്കിലും ആ പിന്നിലൂടെ ആപ്പിൽ ആപ്പടിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉള്ളിലെ ഉള്ളിൽ
പിണറായി വിജയൻ ഇനിയും ഈ പാർട്ടിയിൽ നിലനിന്നാൽ അയാളുടെ ഈ ഏകാധിപത്യ സ്വഭാവവും ഇതുപോലുള്ള അഴിമതിയും ധൂർത്തും ഒക്കെ തുടർന്നു കൊണ്ടിരുന്നാൽ ഈ പാർട്ടി തന്നെ നാമാവശേഷമാവും. ബക്കറ്റ് പിരിവും ഗുണ്ടാ പിരിവും ഒക്കെ വേണമെങ്കിൽ സി പി എം തന്നെ നിലനിന്ന് പോയാലേ പറ്റുള്ളൂ.
അതെ,
നമസ്കാരം. മാസപ്പടി വിഷയത്തിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് ശേഷം ഇതാ അപ്രതീക്ഷിതമായി ഇ ഡിയുടെ അന്വേഷണം കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് കൊല്ലങ്ങളായി ഇ ഡി ഈ മാസപ്പടി വിഷയത്തിന്റെ തെളിവ് ശേഖരണവും എല്ലാമായി സജീവമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. പക്ഷേ ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും പിണറായി വിജയനെ ന്യായീകരിച്ചു കൊണ്ടിരുന്ന ന്യായീകരണ തൊഴിലാളികളും മുതിർന്ന നേതാക്കളുമൊന്നും, അതായത് പാർട്ടി സെക്രട്ടറി അടക്കമുള്ള നേതാക്കളൊന്നും തന്നെ പിണറായി വിജയനെ ഇക്കാര്യത്തിൽ ന്യായീകരിക്കുന്നില്ല എന്നുള്ളതാണ്. പാർട്ടി പ്രതിരോധിക്കണം, അതായത് ഇ ഡിയുടെ അന്വേഷണത്തെ പാർട്ടി പ്രതിരോധിക്കണം എന്നാണ് പാർട്ടിയുടെ തീരുമാനമെങ്കിലും ഇതുവരെ ആരും അതിന് മുതിർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
അതിനകത്ത് ഒന്ന് അവർ പറയുന്നത് തിരഞ്ഞെടുപ്പിന്റെ പ്രചരണമായിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല എന്നുള്ള ഒരു ന്യായീകരണമാണ് അവരൊക്കെ പറയുന്നതായിരിക്കാം.
അല്ല, ഇ ഡിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്.
പക്ഷെ അതല്ല സംഭവം. അല്ല, ഇഡിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. ഇഡിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇഡിക്ക് തിരഞ്ഞെടുപ്പൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. അവരൊക്കെ അവരുടെ അവരെ ഏൽപ്പിച്ച ജോലി അവർ കൃത്യമായിട്ട് ചെയ്യും. അവർ ചിലപ്പം കുറച്ച് ദിവസത്തേക്ക് അത് ഒന്ന് തണുപ്പിച്ചു വയ്ക്കും. അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ തിരുത്ത് അറിയാനെന്നുള്ളത് കൊണ്ട് തണുപ്പിച്ചു വയ്ക്കും. പിന്നെ അവർ കൊണ്ടുവന്നൊന്ന് ഓർക്കും. എന്തായാലും ഇ ഡിയുടെ അന്വേഷണം എത്തിക്കഴിഞ്ഞു, കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. വീണ വിജയനെതിരായിട്ട് എക്സാലോജിക് കമ്പനിക്കെതിരായിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അവിടെ പിന്നെ S S I R അങ്ങനെ എന്തോ ആണ് അവരുടെ നമ്മുടെ എഫ് ഐ ആറിന് പകരമുള്ള ഒരു സംഗതി. അപ്പൊ അതവർ ഇട്ട് കഴിഞ്ഞു. അത് സ്വാഭാവികമായിട്ടും ഇനി ഇ ഡിക്ക് അതനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അനുസരിച്ചിട്ട് മൊഴിയെടുക്കാൻ വരാം. മൊഴിയെടുക്കാൻ വരുമ്പോൾ മൊഴിയെടുക്കുന്ന കൂട്ടത്തിൽ വേണമെങ്കിൽ അറസ്റ്റും ചെയ്യാം. ഒരു പ്രശ്നം വേണമെങ്കിലല്ല, ആവശ്യമെന്നുണ്ടെങ്കിൽ, വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അറസ്റ്റും ചെയ്യാം.
അല്ല, ആവശ്യമില്ല. പിന്നെ വെറുതെ വീണ വിജയനെ വിളിച്ചുകൊണ്ട് കണ്ടിട്ടൊരു കാര്യമില്ലല്ലോ.
അല്ല, അത് അവർക്ക് ഈ മൊഴിയെടുക്കുമ്പോഴാണല്ലോ അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നത്. അപ്പൊ മൊഴിയെടുത്തതിന് ശേഷം ആവശ്യമെന്ന് തോന്നണമെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യാനും പറ്റും.
ഉം ഉം അതെ, ഈ
പക്ഷെ ഇത് ഇതുവരെയായിട്ടും ഈ സുമേഷ് പറഞ്ഞിടത്താണ് നമ്മൾ ഏറ്റവും പ്രധാനം. അതായത് ഇതുവരെയായിട്ടും ഈ സഹാക്കൾക്ക് ഈ ന്യായീകരണ പ്രധാനമായിട്ടും ബാലൻ, ഞാൻ ആദ്യം ചോദിച്ചത് ബാലൻ വല്ലത് പറയുമെന്നാണ്.
അല്ല, ഔദ്യോഗിക ന്യായീകരണ തൊഴിലാളികൾ രണ്ടുപേരാണ്. ഒന്ന് എ കെ ബാലനും ഒന്ന് ഇ പി ജയരാജനും. പക്ഷേ ഇ പി ജയരാജൻ പുറമേ ന്യായീകരിക്കണമെങ്കിലും ആ പിന്നിലൂടെ ആപ്പിൽ ആപ്പടിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉള്ളില് ഉള്ളിൽ ഇയാളൊന്ന് അകത്താവണം, ഇയാളെ മോളും അകത്താവണം എന്ന ഐഡിയ ഉണ്ട്.
ആ
കാരണം അദ്ദേഹത്തിന്റെ വൈദേകം റിസോർട്ടൊക്കെ കുഴപ്പിച്ചതിന്റെ പിന്നിലും ഇദ്ദേഹത്തിന്റെ ബുദ്ധിയുണ്ട്. കാരണം പി ജയരാജൻ അതെടുത്തിട്ട് അലക്കിയതും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലിട്ട് കുടഞ്ഞതും ഒക്കെ അറിയാം. അതിന്റെ എല്ലാം ഉള്ളില് നമ്മുടെ ഈ ജയരാജന്റെ മനസ്സിനകത്തുണ്ട്. സ്വാഭാവികമായിട്ടും വൈദേകത്തിൽ വലിയ കാശുണ്ടാക്കാൻ പോയപ്പോ ഒന്നുമില്ലാതെ തകർന്നു പോയി. ഞാൻ വിൽക്കാൻ പോകുന്നു, എന്നെ കൊണ്ട് ഇനി ഇല്ല, ഞാൻ ആരെങ്കിലും വന്നാൽ ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കൊടുക്കുകയൊന്നുമില്ല, അത് വേറെ കാര്യം. ഇതുവരെ ഷെയറൊന്നും കൊടുത്തിട്ടില്ല, ഷെയർ കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല.
അല്ല, അതില് ഷെയർ കൊടുത്തിട്ടില്ല, ഷെയർ കൊടുത്തിട്ടില്ല.
ഷെയർ കൊടുക്കും കൊടുക്കും എന്നൊക്കെ പറയും പത്രക്കാർ വിളിക്കുമ്പോൾ, ആ ഷെയർ ഞങ്ങൾക്ക് വേണ്ട, ഇനി അങ്ങനെയൊന്നും വേണ്ട, ഞങ്ങളിതാ കൊടുക്കുന്നു എന്നൊക്കെ പറയും. പക്ഷെ ഷെയർ ഇപ്പോഴും ഉണ്ട്, ആരും വാങ്ങിക്കാനൊന്നും വന്നിട്ടില്ല. ഈ നല്ല പിന്നെ ഈ ലാഭത്തിൽ നടക്കുന്ന ഒരു പിന്നെ സ്ഥാപനമാണെങ്കിൽ ഷെയർ വാങ്ങാൻ ആൾക്കാർ ക്യൂ നിൽക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ആൾക്കാർ വാങ്ങാത്തത്? ലാഭത്തിൽ നടക്കാത്തതുകൊണ്ടല്ല, ഇവർ കൊടുക്കാത്തത് കൊണ്ടാണ്. അതവിടെ ഇരുന്നോട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് ഈ വീണ ആ ന്യായീകരണം.
ന്യായീകരണം
എന്നിട്ട് ബാലൻ എന്ത് പറ്റിയെന്ന് എനിക്കറിഞ്ഞില്ല. ബാലനൊന്നും മിണ്ടുന്നില്ല. ബാലൻ എനിക്ക് തോന്നുന്നു ഈനാമ്പേച്ചിയുടെയും മരപ്പെട്ടിയുടെയും പിറകെ നടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയിപ്പം വേറെ രക്ഷയില്ല എന്നുള്ള അവസ്ഥയിലാണ്.
അല്ല, അത് അതായത് ഒന്നുമല്ലെങ്കിൽ എ കെ ബാലൻ ഒരു അഡ്വക്കേറ്റാണ്, നിയമമൊക്കെ അറിയാന്നുള്ള ഒരാളാണ്. ഇപ്പൊ തന്നെ ഈ എത്രയെന്ന് പറഞ്ഞാൽ ന്യായീകരിക്കുന്നത്, ഇവ ന്യായീകരിക്കുന്നതിനൊരു പരിധി വേണ്ടേ?
ഉം അതുകൊണ്ടായിരിക്കും
അത് കഴിയുമ്പോൾ പിന്നെ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും? ആ ഒരു ഉൾഭയം ഉണ്ട്,
ഉൾഫയോ നല്ല സുമേഷേ, പാർട്ടിക്കകത്ത് കൃത്യമായ ചില ആൾക്കാരുടെ അജണ്ടകൾ ഉണ്ട്. ഇനി ഇയാളെ നിങ്ങൾ കൂടുതലൊന്നും ന്യായീകരിക്കാൻ നടക്കണ്ട. ഇനി അയാളല്ല, ഈ പാർട്ടിയാണ് വലുത്. അയാള് അയാളെ മോളും അയാളുമായിട്ട് അയാളെ ചില കാര്യങ്ങൾ നടക്കും. ഇനി ശ്രദ്ധിച്ച് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയി നാളെ നമുക്കും ഇത് ഇത് ബാധകമാവും.
ഇത് ബാധകമാവും.
പുറത്തിറങ്ങാൻ പറ്റാതെ, ജനത്തിന്റെ മുമ്പ് ഇറങ്ങാൻ പറ്റാതെ അയാൾക്ക് അയാളെ മോള്
അല്ല, ജന ജനത്തിന്റെ മുമ്പേ ഇറങ്ങാൻ പറ്റാത്തതാകുന്നത് മാത്രമല്ല, കാരണം അവരുടെ ഉപജീവന മാർഗമാണ് ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ പിണറായി വിജയൻ ഇനിയും ഈ പാർട്ടിയിൽ നിലനിന്നാൽ അയാളുടെ ഈ ഏകാധിപത്യ സ്വഭാവവും ഇതുപോലുള്ള അഴിമതിയും ധൂർത്തും ഒക്കെ തുടർന്നു കൊണ്ടിരുന്നാൽ ഈ പാർട്ടി തന്നെ നാമാവശേഷമാവും.
ആ അതെ
ഇവർക്ക് ആകെയുള്ള ഒരു ജോ അറിയാന്നുള്ളൊരു തൊഴിലെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണ്.
വെളിയിറങ്ങുക, ഇതുപോലെ ചപ്പളാച്ചി പറയുക, പ്രസംഗിക്കുക, യോഗത്തിൽ പോവുക, ഇതൊക്കെയാണ് അവരുടെ ജോലി.
ആ അതെ, അത് മാത്രമേ അവർക്കറിയാവൂ.
അവർക്കത് അറിയാവോ?
അപ്പം അവർക്കറിയാന്നുള്ള ആകെ ഒരു ജോലി ഇതാണ്. അപ്പോൾ പിണറായി വിജയനോട് കൂടി ഈ പാർട്ടി നാമാവശേഷമായാൽ പിന്നെ ഇവർക്ക് വേറെ എന്ത് ചെയ്യും? പട്ടിണി കിടക്കാൻ പറ്റുമോ?
വേറെ ജോലിയില്ല.
പട്ടിണി കിടക്കാൻ പറ്റുമോ?
അതാണ് തൊഴിലില്ലാത്തവരായിട്ട് മാറും, തൊഴിൽ രഹിതരായിട്ട് മാറും.
ആ തൊഴിൽ രഹിതരായിട്ട് മാറ്റും മാറും.
ആ ആ അതാണ്.
അപ്പൊ അത് ആ ഒരു ബോധം ഇപ്പോഴാണെന്ന് തോന്നുന്നു അവർക്ക് വന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരും ന്യായീകരിക്കുന്നില്ല.
അല്ല, പാർട്ടിക്കകത്ത് നല്ലൊരു വിഭാഗം, നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ലൊരു വിഭാഗം ഇതിനെതിരാണ്. അതുകൊണ്ടാണ് ന്യായീകരിക്കാൻ രംഗത്ത് വരാത്ത. അല്ല ന്യായീകരിക്കാൻ പറ്റാത്തത് കൊണ്ടോ ന്യായീകരിക്കാൻ വാക്കുകളില്ലാത്തതുകൊണ്ടോ അല്ല. ബാലനെ സംബന്ധിച്ചിടത്തോളം വാക്കൊന്നും പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ചിട്ട് ഈ ഇതിനെക്കുറിച്ച് ഞാൻ വായിച്ചതാണ്, എനിക്ക് പറഞ്ഞത് എക്സാലോജിക്ക് ഞാൻ വായിച്ചതാണ്. ആ അതിന്റെ കരാറുകളെല്ലാം രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണ്. ഈ രണ്ട് കമ്പനികളുടെ തകരാറ് സുതാര്യമാണ്, ഞാൻ വായിച്ചു നോക്കിയതാണ്, യാതൊരു പ്രശ്നമില്ല. ഇതേപോലെയാണ് ആരും പറഞ്ഞത്, എം വി ഗോവിന്ദനും പറഞ്ഞത്. വായിച്ചു നോക്കിയാണ്, സുതാര്യമാണ്. ഈ എന്തൊരു കഷ്ടമാണ് എന്നാണ് ആര് പറഞ്ഞത്? നമ്മുടെ ഇ പി ജയരാജൻ.
ഇ പി ജയരാജൻ അല്ല അല്ല ഒരു ഒരു പാ ഒരു പാവപ്പെട്ട സംരംഭകയ്ക്ക് സമർത്ഥയായ സംരംഭക.
ഒരു പാവപ്പെട്ട പെൺകുട്ടി ഒരു ജോലി ചെയ്യാൻ, പാവപ്പെട്ട പെൺകുട്ടി ഒരു സംരംഭം നടത്താൻ പോയപ്പം സംരംഭം ആ ഒരു നല്ല ഒരു കുട്ടി, പാവപ്പെട്ട ഒരു കുട്ടി സംരംഭം നടത്താൻ പോയപ്പോ സംരംഭത്തിന് നിങ്ങളെല്ലാം കൂടെ തകർക്കുകയാണ്, എന്തൊരു കഷ്ടമാണെന്നാണ് ജയരാജൻ പറയുന്നത്. അപ്പൊ ഇവരെല്ലാം ന്യായീകരണം ഇങ്ങനെ നിൽക്കുമ്പോഴും
അല്ല, അതെങ്ങനെയെന്നറിയോ? ഇപ്പൊ പാരസെറ്റമോൾ പനിക്ക് കിട്ടുന്നത് പാരസെറ്റമോളോ ഡോളോയൊക്കെയാണ്. അപ്പം പനിക്കാകുമ്പോൾ ഒരു ഗുളിയാണല്ലോ ക്യാപ്സൂൾ, അതുപോലൊരു ക്യാപ്സൂളാണിത്.
അതെ അതെ
കാരണം അവർ പാർട്ടി നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച് എല്ലാവർക്കും ഇത്ര എത്ര എത്ര വീതം കൊടുത്തൊരു ക്യാപ്സൂൾ.
ആ പക്ഷെ ഇപ്പൊ തീർന്നു. ഇപ്പൊ ക്യാപ്സൂൾ ഉണ്ട്, പക്ഷെ എടുക്കുന്നില്ല, എടുക്കണ്ടെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് എടുക്കാത്തത്. എന്തായാലും ന്യായീകരണം അവർക്ക് മതിയായി.
പിണറായി വിജയൻ എന്നെ സംരക്ഷിച്ചുകൊണ്ട് നടന്നാൽ പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തൊഴിൽ രഹിതരായി മാറിപ്പോവും കേരളത്തിൽ. പിന്നെ എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇന്നാളൊക്കെ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ഇരുന്ന് വെറുതെ നമ്മൾ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം തൊഴിലില്ലായ്മ അനുഭവിക്കാൻ പോകുന്നത് സി പി എമ്മിനാ സി പി എമ്മിനകത്തായിരിക്കും ഏറ്റവും അധികം തൊഴിലില്ലായ്മ അനുഭവിക്കാൻ പോകുന്നത്.
രാഷ്ട്രീയക്കാരാണ്, സി പി എമ്മുകാരാണ്, സി പി എമ്മുകാർ.
കാരണം ഇവർക്കെല്ലാം തൊഴിൽ നഷ്ടപ്പെടും, ഇവരെന്ത് ചെയ്യും?
അല്ല അങ്ങനെ അല്ല അതായത്
ഈ പഞ്ച പശ്ചിമ ബംഗാളിൽ നടന്നതുപോലെ കേരളത്തിൽ സംഭവിച്ചു പോയാൽ ഇവിടെ ഈ തൊഴിൽ രഹിതരായ ആൾക്കാരുടെ എണ്ണം പത്തരട്ടിയാവും. Local committee secretary, area committee secretary, area committee അംഗം, അങ്ങനെ അംഗം, ഇങ്ങനെ അംഗം, ആ അംഗം, ഈ അംഗം, ഇന്ന യൂണിയന്റെ പ്രസിഡന്റ്, ഇന്ന യൂണിയന്റെ സെക്രട്ടറി, ഇങ്ങനെ തൊഴിൽ ഇഷ്ടം പോലെ തൊഴിൽ മേഖലയാണ് അവരുടെ ഉള്ളത്.
അല്ല മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും പോകാൻ പറ്റില്ല. പോയാൽ തന്നെ എന്താണ് ഈ ബക്കറ്റ് പിരിവും ഇതുപോലുള്ള ഏർപ്പാടുകളൊന്നും മറ്റു രാഷ്ട്രീയ പാർട്ടികളില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പൊ അതുകൊണ്ട് ബക്കറ്റ് പിരിവും ഗുണ്ടാ പിരിവും ഒക്കെ വേണമെങ്കിൽ സി പി എം തന്നെ നിലനിന്ന് പോയാലേ പറ്റുള്ളൂ.
അതെ, അതുകൊണ്ടാണ് ചിലപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒരു കടിച്ചു പിടിച്ച് കൊണ്ടുപോകും.
അപ്പൊ
അതുകൊണ്ടാണ് ഇപ്പം ഈ ന്യായീകരണം മകളെക്കെതിരായിട്ട് കേസെടുക്കുകയും മകളെ അറസ്റ്റ് ചെയ്യുമെന്നും വന്നപ്പോൾ ക്ലിഫ് ഹൗസിൽ പിന്നെ എൻ ഐ എ വരികയും അവിടെ നിന്ന് മോളെ പൊയ്ക്കൊണ്ട് പോകുന്നുള്ള അവസ്ഥ എത്തിയിട്ട് പോലും ഈ ബാലനും ജയരാജനും ഒക്കെ മിണ്ടാത്തത് അതുകൊണ്ടായിരിക്കാം. അവർ തൊഴിൽരഹിതരായി പോകും എന്നുള്ള ഭയം, അവരും അവരെ കൂടെയുള്ള പിള്ളേരും തൊഴിൽരഹിതരായി പോകുന്ന പിള്ളേരെന്ന് പറഞ്ഞാൽ കുറെ പിന്നെ D Y F I S F I ടീമുണ്ടല്ലോ, അവരെല്ലാം തൊഴിൽരഹിതരായി പോകുന്നുള്ള ഭയം കൊണ്ടായിരിക്കും ഇപ്പൊ അവരെല്ലാവരും തന്ത്രപരമായിട്ട് ചവിട്ടി മിണ്ടാ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഡിവൈഫ് ഡിവൈഫ് അല്ല, ഇത് അന്വേഷണം നമ്മൾ ഇത്രയും ദിവസം നമ്മൾ വിചാരിച്ചിരുന്നത് കാര്യക്ഷമമായിട്ടൊന്നും അല്ല നടക്കുന്നത്, ബി ജെ പിയുടെ ഒത്തുകളിയാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം പന്ത്രണ്ട് കമ്പനി സ്ഥാപനങ്ങളിൽ നിന്നാണ് വീണ വിജയൻ മാസപ്പടി വാങ്ങിയിട്ടുള്ളത്. അതിൽ ആറ് പേരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, എസ് എഫ് ഐ ഒ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
അതെ,
അതിൽ ചിലർ സമയം കൂടുതൽ ആവശ്യപ്പെട്ടു, അപ്പോൾ അവർക്ക് സമയം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാവിധ പിന്നെ ആനുകൂല്യങ്ങളും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇ ഡി കൊടുക്കുന്നുണ്ട്, എസ് എഫ് ഐ ഒ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഈ ഇപ്പം പിണറായി വിജയന്റെ കിങ്കരന്മാരെ പോലെ പിടിച്ച പിടിയാലേ കൊണ്ടുപോകുന്നല്ല.
ഇല്ല, അങ്ങനെ ഒക്കില്ലല്ലോ.
ആ
അത് കേരള പോലീസിന്റെ ശൈലിയും സ്റ്റൈലും വേറെയാണ്, എൻ ഐ എയുടെയും ഇ ഡിയുടെയും സ്റ്റൈലും വേറൊന്നാണ്. അത് നമ്മൾ കണ്ടത് തന്നെ. എൻ ഐ എയുടെ സ്റ്റൈൽ എന്താണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാണ്. ഒരു നേരം വെളുത്ത് പുലർന്നപ്പോൾ തൊട്ടടുത്ത് കിടന്നവനെ കാണാനില്ല, പൊക്കിക്കൊണ്ടുപോയി. എവിടെ എവിടെയാണെന്ന് പോലും അറിയില്ല. ഫ്ലൈറ്റ് കൊണ്ടുവന്ന് ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുപോയി.
ഉണ്ട് തന്നെ.
അതാണ് എൻ ഐ എ. ഇപ്പൊ അവൻ എവിടെയാണെന്ന് പോലും അറിഞ്ഞൂടാ. ഏഹ് നേരം വെളുത്ത് എല്ലാവരും കണ്ണൊക്കെ തിരുമ്മി പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ കുറെ നേതാക്കന്മാരെ കൊണ്ടുപോയി എന്ന് അറിയുന്നു. എല്ലാം കൂടെ ആ എന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിന്റെ അവിടെ നിന്ന് പാർട്ടി ഓഫീസിന്റെ ഒപ്പം നിൽക്കുന്നു. നല്ല പിന്നെ ഈ സി ആർ പി പോലത്തെ കുറെ പോലീസുകാരെ ഒറ്റ എണ്ണം പിന്നെ അങ്ങോട്ട് പോയില്ല. ഏഹ് അതാണ് നമ്മൾ കണ്ടത്. അതാണ് എൻ ഐ എ. അല്ലാതെ ഇവിടെ കേരളം അതാണ് എൻ ഐ എ. എല്ലാവരും കൂടെ എൻ ഐ എ കുറ്റം പറയാം, കളിയാക്കാം, കുറ്റം പറയാം, എവിടെ പോയി അന്വേഷണം, എങ്ങോട്ട് പോയി അന്വേഷണം, സ്വർണ്ണക്കടത്ത് ഇപ്പൊ എവിടെ പോയി, എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിക്കാം. പക്ഷെ അവർക്ക് അവരുടെ, ഞാൻ പലപ്പോഴും പറഞ്ഞു, അവർക്ക് അവരുടെ ഒരു ഒരു രീതിയുണ്ട്, ചട്ടമുണ്ട്, ഒരു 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 താളമുണ്ട്. ആ താളത്തിൽ അവർ പോകും.
അല്ല, അതായത് ഇപ്പൊ പെട്ടെന്ന് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ, ഇപ്പൊ കേജ്രിവാൾ തന്നെ എൻ്റെ കൈ ശുദ്ധമാണ്, മറ്റേ അതാണ് എൻ്റെ തെളിവുകളുണ്ടെന്നൊക്കെയാണ് കേജ്രിവാൾ പറയുന്നത്. അപ്പോൾ കോടതി എന്തുകൊണ്ട് എങ്ങനെയാണെങ്കിലും ഇവർക്ക് ജാമ്യം കൊടുക്കുന്നില്ല?
യെസ്,
ഒന്ന്. രണ്ടാമത്, കോടതിയെ വിലക്ക് അതിന് ഇവർ പറയുന്ന ഒരു ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കോൺഗ്രസ്സുകാരാവട്ടെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരാവട്ടെ, അവരെല്ലാവരും പറയുന്ന ഒരു ന്യായം കോടതിയെ വിലയ്ക്ക് വാങ്ങിയെന്നാണ്. കോടതിയെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുമോ? പിന്നെ ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ലാവലിൻ കേസ് പത്ത് മുപ്പത്തി ഒൻപത് തവണ മാറ്റി വെച്ചത് എന്തായാലും ഏതെങ്കിലും ഒരു ഇടപെടൽ, ഒരുപക്ഷെ ജുഡീഷ്യറി മുകളിലോട്ടുള്ള ന്യായാധിപന്മാരെ അറിഞ്ഞു കാണില്ല എങ്കിൽ പോലും എന്തോ ഒരു തിരിമറി.
അല്ല, അത് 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 രജിസ്ട്രാറും അവിടുത്തെ സ്റ്റാഫുകളും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അല്ല ചേട്ടാ, രജിസ്ട്രാർ അത് തീർച്ചയായിട്ടും നടക്കും. കാരണം ഞങ്ങളെ അറസ്റ്റ് ചെയ്തതിന് ചെയ്ത സമയത്ത് എൻ്റെ കയ്യിൽ രണ്ട് മൊബൈലും ഒരു ഒൻപതിനായിരത്തി മുപ്പത് രൂപ അടങ്ങുന്ന ഒരു പേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേഴ്സ് പിന്നെ നമ്മുടെ സെഷൻസ് കോടതിയിലാണ് സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ആറ് മാസത്തിന് ശേഷം, ജാമ്യം കിട്ടിയ ആറ് മാസത്തിന് ശേഷം രണ്ട് മൊബൈലും പേഴ്സും തിരിച്ചു കിട്ടി. ഒൻപതിനായിരത്തി മുപ്പത് രൂപ തിരിച്ചു കിട്ടിയില്ല. ചോദിച്ചപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ സെക്ഷനിൽ ആളില്ലെന്നാണെന്ന് പറഞ്ഞത്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് സെഷൻസ് കോടതിയിൽ പോയിട്ടാണ് നമ്മളിത് കൈപ്പറ്റാൻ നിൽക്കുന്നത്. അപ്പം അതിനുശേഷം വീണ്ടും അഡ്വക്കേറ്റിനോട് പറഞ്ഞു, അഡ്വക്കേറ്റ് പെറ്റീഷൻ ഇട്ടു. അതിനു മുമ്പ് തന്നെ ഇട്ടു അതിനു മുമ്പ് തന്നെ ഇട്ടു. പിന്നീട് ജഡ്ജി ഒപ്പിട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നീട് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അവിടെ നിന്ന് കാണാനില്ലെന്ന്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഈ ഹർജി അവിടെ നിന്ന് കാണാനില്ല, ജഡ്ജിയുടെ ചേമ്പറിന്നോ എവിടുന്നോ കാണാനില്ല എന്ന് പറഞ്ഞു.
കാണാനില്ല.
വീണ്ടും ഇപ്പൊ വീണ്ടും പിന്നെ ഇതിട്ടിട്ടുണ്ട്, പെറ്റീഷൻ ഇട്ടിട്ടുണ്ട്.
അല്ല, ഇതാണ് നമ്മുടെ സിസ്റ്റം.
ആ അപ്പൊ ആ അപ്പൊ കോടതിയിൽ ഇതൊക്കെ നടക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മുടെ സിസ്റ്റത്തിന് തകരാറാണ്. നമ്മൾ കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, കോടതിയിലെ കുറ്റം പറഞ്ഞ കാര്യം, കോടതിയിൽ ഈ സിസ്റ്റം ചെയ്യുന്ന ആരാണ്? ഈ പറയുന്ന കുറെ ജീവനക്കാരാണല്ലോ. ഈ ജീവനക്കാരെന്ന് പറയുന്നത് കൂടുതലും രാഷ്ട്രീയ പാർട്ടികളുടെ മെമ്പർഷിപ്പ് ഉള്ളതും രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയിലുള്ളവരുമാണല്ലോ. സ്വാഭാവികമായിട്ടും നമ്മുടെ സിസ്റ്റത്തിന് തകരാറാണത്.
അല്ല, ജുഡീഷ്യറിയെ ഒരിക്കലും സുപ്രീം കോടതിയെ പോലൊരു ഒരു ഒരു പരമോന്നത കോടതി വിലയ്ക്ക് വാങ്ങിയാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു തെളിവാണ്.
കോടതി കുറ്റം പറയുകയാണ്.
ഡി വൈ ചന്ദ്രചൂഡൊക്കെ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചത്.
യെസ്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു കാരണവശാലും കോടതിയെ വിലക്കാക്കില്ല. ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും വിധി വന്നു കഴിഞ്ഞാൽ ഉടനെ കോടതിയെ വിലക്ക് വാങ്ങും.
കോടതി
ബി ജെ പിക്ക് എതിരായിട്ടുള്ള എന്തെങ്കിലും വിധി വന്നാൽ അത് ജനാധിപത്യ വിജയം, കോടതിയുടെ വിജയം. ഇത് നമ്മൾ കുറെ കാലം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്
അത് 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 നമ്മൾ ബി ജെ പി അനുകൂലിച്ച് സംസാരിക്കുന്നതല്ല. കാരണം ബി ജെ പി അനുകൂലിച്ച്, കാരണം ബി ജെ പിയുടെ ഭാഗത്ത് ചില കുഴപ്പങ്ങളുണ്ട്. ആ കുഴപ്പങ്ങൾ കോടതികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ബോണ്ട് വിഷയത്തിൽ എന്തൊക്കെയോ ബി ജെ പി ചെയ്തു എന്നാണല്ലോ പറയുന്നത്. ആ എന്നാ പിന്നെ ബോണ്ടിന്റെ വിഷയത്തിൽ കോടതി ബി ജെ പിയുടെ കൂടെയാണെങ്കിൽ ഈ ബോണ്ട് വിഷയത്തിൽ കണിശമായിട്ട് നിന്നില്ലേ അവര്? എസ് ബി ഐക്കാരെ ഇപ്പൊ കൊണ്ടുവരണം, ദാ ഈ നിമിഷം കൊണ്ടുവരണം എല്ലാ രേഖകളും പറഞ്ഞ് പിടിച്ചു നിർത്തി വായിച്ചില്ലേ? അപ്പോ കോടതി, അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. കുറെ കാലം കൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ബി ജെ പിക്കും കേന്ദ്ര ഭരണകൂടത്തിനും എതിരായിട്ട് ഏതെങ്കിലും വിധി സുപ്രീം കോടതി വരുത്തിയാൽ അത് ജനാധിപത്യത്തിന്റെ വിജയം, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വിജയം. അതേസമയം എന്തെങ്കിലും അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ അത് രാഷ്ട്രീയ പ്രേരിതം, അത് കോടതിയെ വിലയ്ക്ക് വാങ്ങൽ.
രാഷ്ട്രീയ പ്രേരിതം.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കോടതികളൊന്നും പ്രവർത്തിക്കേണ്ടതില്ല.
അല്ലത്
ഒരു ഒരു പാർട്ടിയുടെ അണ്ടറിലാണ് കോടതിയെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് വിശ്വസിച്ച് കോടതിയെ കുറിച്ച് ഹർജി കൊടുക്കുന്നത്?
അതെ
ഏഹ് അങ്ങനെയാണെങ്കിൽ കോടതി ഇപ്പം ഈ ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരായിട്ട് അവിടെ കൊണ്ടുവന്ന് കേസ് അറസ്റ്റ് ചെയ്തതിനെതിരായിട്ടാണ് അയാൾ ഹർജി അയാൾ കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് ജാമ്യ ഹർജി ആണ് തള്ളിയെന്നാണ്. ജാമ്യ ഹർജി അല്ല, കെജ്രിവാളിന്റെ കേസിൽ കെജ്രിവാൾ കൊടുത്തിരിക്കുന്ന ഹർജി എന്ന് പറയുന്നത് എന്നെ അറസ്റ്റ് ചെയ്തതും റിമാൻഡ് ചെയ്തതും റദ്ദാക്കണമെന്ന് പറഞ്ഞു. അയാൾ ഹർജി ജാമ്യ ഹർജി കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല അറസ്റ്റ് ചെയ്തതും റദ്ദാക്കണം.
ജാമ്യ ഹർജി കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പം ഏതൊരു കള്ളനും പിടിക്കപ്പെടുമ്പോൾ പറയുന്നത് എന്താണ്?
ആ
ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ഇതേ കേജ്രിവാളും ചെയ്യുന്നുള്ളൂ. അദ്ദേഹം ഒരിക്കൽ ഒരിക്കലും ഈ അഴിമതി നടത്തിയ പണം അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയി എന്ന് ആരും വിശ്വസിക്കുന്നില്ല, പലരും വിശ്വസിക്കുന്നില്ല. ഇനി ഉണ്ടോ എന്നും നമുക്കറിയില്ല. കാരണം അണ്ണാ ഹസാരെ പഴയ സമരമായിട്ട് വന്നപ്പം അവിടെ ചുറ്റിപ്പറ്റി കേജ്രിവാളിനെ പോലെ കുറേ പേരുണ്ടായിരുന്നു. സമരം കഴിഞ്ഞ് അണ്ണ അണ്ണാ ഹസാരെ മൂട്ടിലെ പൊടിയും തട്ടി പോയപ്പോഴത്തേക്കും കേജ്രിവാൾ വീണ്ടും അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്നു, മറ്റന്മാരെല്ലാം പോയി.
അവര് അവസാനം
അവസാനം അവിടെ നിന്നാണ് കേജ്രിവാൾ കയറി വരുന്നത്. ഈ കിട്ടിയ പണം കേജ്രിവാൾ സമ്പാദിച്ചെന്ന് ഇ ഡി പറയുന്നില്ലല്ലോ.
ഇല്ല, ഇലക്ഷൻ
പറയുന്നത് എന്താണ്? ഗോവ ഗോവയിലെ ആം ആദ്മി പാർട്ടിയുടെ ഇലക്ഷന് വേണ്ടി ചിലവാക്കി എന്ന് പറയുന്നു.
അങ്ങനെ തന്നെ പറയുന്നത്.
അതിവർ ചിലവാക്കുകയും ചുട്ടു തിന്നാലും എന്ത് ചെന്ന് ചെയ്താലും ശരി, ഇത് അഴിമതി നടത്തിയോ മദ്യനയ കേസിൽ അഴിമതി അഴിമതി നടത്തിയോ എന്നുള്ളതാണ് ഇവിടെ വിഷയം എന്നുള്ളത്.
ആ അതാണ്. പക്ഷെ അതുകൊണ്ടാണല്ലോ കോടതി ഈ ഹർജിയെല്ലാം തള്ളുന്നത്. ഇല്ലെങ്കിൽ പിന്നെ കോടതിക്ക് ഈ പറയുന്ന പുറത്തു പറയുന്ന സി പി എം അല്ല പിന്നെ ബി ജെ പി മനഃപൂർവ്വം പിടിച്ച് അടച്ചിട്ടാണെങ്കിൽ കോടതിക്കടുത്ത് എന്തനാവശ്യമാണ് കാണിച്ചിരിക്കുന്നത്? ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് നിങ്ങൾ അകത്തിട്ടിരിക്കുന്നോ രാഷ്ട്രീയ പ്രേരിതമായിട്ട്?
അത് അതും അതും മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയാണ്
ആ ഒരു മുഖ്യമന്ത്രി പിടിച്ച് നിങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് അടച്ചിട്ടിരിക്കുന്നോ, തുറന്നുവിട് എന്ന് കോടതിക്ക് പറയാമല്ലോ.
അല്ല, അത് അതുപോലെ ഉപ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഒന്നര കൊല്ലമായില്ലേ കിടക്കാൻ തുടങ്ങിയിട്ട്?
എന്തുകൊണ്ട് പറഞ്ഞില്ല? അതെ, അത് എന്തുകൊണ്ട്?
ആ
അപ്പൊ ഈ ഈ പറയുന്ന പ്രതിപക്ഷങ്ങളെല്ലാം കൂടി രാജ്യത്ത് മുഴുവനും പ്രചരണം നടത്തുന്നത്, ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും എല്ലാം കൂടി ചേർന്ന് പ്രചരണം നടത്തുന്നത് ഒരു പാവപ്പെട്ട മുഖ്യമന്ത്രിയെ, രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പിടിച്ച് അനാവശ്യമായിട്ട് പിടിച്ച് അകത്തിട്ടിരിക്കുന്നു. ശരി, അങ്ങനെയാണെങ്കിൽ ശരി, എന്നാ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കോടതി ഹർജി പോയി? കോടതി എന്തുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞത്? അപ്പൊ അതിനകത്ത് കാര്യമുള്ളത് കൊണ്ടല്ലേ. അപ്പൊ അവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഈ പറയുന്ന പ്രചരിപ്പിക്കുന്നത് പോലെയല്ല. മാത്രമല്ല, ഈ ഈ കെജ്രിവാളിനെതിരായിട്ട് ഏറ്റവും അധികം അഴിമതി ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് ആണ് കോൺഗ്രസ് ആണ് കോൺഗ്രസിന്റെ ഞാൻ സൈറ്റുകൾ പലതും ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം.
കോൺഗ്രസ് ആണ്.
മുമ്പ് ഈ അജയ് മാക്കൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, ഇയാളെ കുറിച്ച്, ഇയാളുടെ അഴിമതിയെ കുറിച്ചൊക്കെ അജയ് മാക്കൻ പറഞ്ഞ വീഡിയോകൾ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതെല്ലാം ഉണ്ട്, ആ ഈ നമ്മുടെ സൈറ്റിലുണ്ട്. അയാള് എത്ര മോശക്കാരനാണ്, ഇയാള് ഈ ഇത്രയും വൃത്തികെട്ടവനാണ്, നാടിന് പിന്നെ ഒച്ചു കൊടുക്കുന്നവനാണ്, ഇയാൾ പിന്നെ കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട്, ഇത്ര ഈ നൂറ് കോടി വാങ്ങിച്ചിട്ടുണ്ട്.
അല്ല, മറ്റേ പന്നു പറഞ്ഞിട്ടുണ്ടല്ലോ, പന്നു പറഞ്ഞിട്ടുണ്ടല്ലോ, പന്നു ഖാലിസ്ഥാൻ ഭീകരൻ പന്നു
ഏഹ് പന്നു എന്റെ പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞു.
വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അപ്പം ആ അല്ല, പന്നു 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 ആരാണ്?
പക്ഷെ ഈ കോൺഗ്രസ്സുകാരൻ ഈ അജയ് മാക്കൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ
പന്നു ഇന്ത്യ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 ഭീകരനാണ്.
ഇന്ത്യ നശിപ്പിക്കാൻ നടക്കുന്ന ഒരു ഭീകരവാദിയാണ്. ആ
ആ ഭീകരന്റെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റുമ്പോൾ ഇയാളും ഇയാൾ രാജ്യദ്രോഹിയാവില്ലേ? അതാണ് അതാണ് പ്രശ്നം.
അല്ല, അതാണ് അതാണ് അപ്പൊ
പിന്നെ ഏറ്റവും കൂടുതൽ കപടൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സൗമ്യമായി സംസാരിക്കുകയും എല്ലാവരോടും വല്ല മാന്യമായിട്ടും ഇടപെടുന്നവനാണ് ഏറ്റവും വലിയ കപടൻ എന്ന് ഞാൻ പറയും.
അതെ അതെ അതെ
ഏഹ് ഇപ്പം വേറെ ഒരാളാണെങ്കിൽ പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 തരത്തിൽ കപടനല്ല, ഈ കള്ളത്തരം കയ്യിലുണ്ടെന്നേ ഉള്ളൂ, അല്ല കപടനാണെന്ന് ഞാൻ പറയില്ല, കയ്യിലുണ്ട്.
കപടല്ല, കള്ളത്തരം മുഴുവൻ കയ്യിലുണ്ട്.
അപ്പൊ ആ അത് അതാണ് പുള്ളിയുടെ.
അത്
അപ്പൊ അദ്ദേഹത്തിന്റെ അങ്ങനെ വേണമെങ്കിൽ എന്താണ് ഇത് ഒരു പിന്നെ പൊതുവേദിയിലൊക്കെ ആൾക്കാർ വരും, പിള്ളേരൊക്കെ വരുമ്പോൾ കുട്ടികളൊക്കെ വന്ന് ഇങ്ങനെ സെൽഫി എടുക്കാൻ വരുമ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇത് സെൽഫി എടുത്തു കൊടുക്കാം. പിന്നെ എന്താണ് സാനിറ്റൈസർ അടിക്കാൻ വരുമ്പോഴൊക്കെ എല്ലാവരോടും വളരെ മാന്യമായിട്ട് സ്നേഹമായിട്ടൊക്കെ ചിരിച്ച് തോളി തട്ടി പോവാം. പക്ഷേ അത് അയാളുടെ സ്വഭാവമാണ്. പക്ഷേ ഈ അഴിമതിയും ഈ പണത്തോടുള്ള ആർത്തി, ഈ പണത്തോടുള്ള ആർത്തിയാണ് ഇയാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ഈ അധികാരത്തിന്റെ ലഹരിയും.
അല്ല, അത് തന്നെയാണ് ഇപ്പൊ മോളടുത്ത് വന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്ന ചർച്ച വന്നത് അതാണ്.
മോളടുത്ത് ആ മോളടുത്ത് വന്നിരിക്കുന്നു.
മോളടുത്തേക്ക് സംഗതി വന്നിരിക്കുന്നത്, മോള് അകത്താകാൻ പോകുന്നതും ഉറപ്പാണ് സുമേഷ്, മോളകത്താണ്.
ആ പിന്നെ ഇവിടെ ഇവിടെ കേരള കേരളത്തിൽ ഇപ്പോൾ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ, അത് ഞാൻ ആരെയൊന്നും പേരൊന്നും പറയുന്നില്ല, അത് രണ്ട് വ്യത്യസ്ത പാർട്ടിയിലുള്ള പിന്നെ സ്ഥാനാർത്ഥികളാണ്. വളരെ സൗമ്യന്മാരാണ്, വളരെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന വളരെ നല്ല ആൾക്കാരാണ് ഇവരെല്ലാം. ഇവള് ഇവരിൽ പലരും ഒരാളൊരു സെൽഫി ഭ്രാന്തനാണ്. അപ്പോൾ ഇവരെ എൻ്റെ ഒരു അടുത്ത സുഹൃത്തായ ഒരാൾ ഇവരുടെ രണ്ടുമായിട്ട് രണ്ടുപേരുമായിട്ടും ഒരാളുമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിന് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, കാരണം ഫോട്ടോഗ്രാഫറായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേ ആളിനെയും പരിചയമുള്ളതാണ്. അപ്പോൾ പറയുന്നത് ഈ വളരെ സൗമ്യനായിട്ടുള്ള സെൽഫി കുട്ടൻ ഇപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ എന്തോ നിലത്ത് ഒരു പാത്രം ഇരിക്കുകയാണ്, ഒരൊറ്റ ചവിട്ടാണ് കാലുകൊണ്ട്. അപ്പം ഇവർ ഞെട്ടിപ്പോയി ആദ്യമായിട്ട്. കാരണം ഏ ഇയാൾ വെളിയിലൊക്കെ ഇത്രയും സൗമ്യ, സവാള അവിടെ തിന്നുന്നു, ഷാൾ ഇടുന്നു, സെൽഫി എടുക്കുന്നു, ഏഹ് കേട്ടാ പിന്നെ പിന്നെ മുടി, അപ്പം മനസ്സിലായി കാണും ഒരാളിനെ ഇതൊക്കെ ഇടുന്നു, ഇതൊക്കെ ശരിയാണ്, ഓക്കെ. അപ്പൊ ഈ പക്ഷേ അതാണ് കപടത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പുറത്തിറങ്ങുമ്പോൾ ഒരു സ്വഭാവം, അകത്ത് അതൊന്നും ആൾക്കാരൊന്നും കാണാത്തപ്പം വേറെ സ്വഭാവം.
അല്ല, അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു കാര്യം പിന്നെ ശരിയാവാത്തത്.
രാഷ്ട്രീയക്കാരല്ല എല്ലാ മനുഷ്യരും
രണ്ട് മൂന്ന് നാലെണ്ണം ആയിരിക്കും എല്ലാം തകർന്നു പോയത്, എല്ലാം തകർന്നു പോയത് അതുകൊണ്ടാണ്, ഇയാളുടെ സ്വഭാവം കൊണ്ടാണ്.
ഒന്ന് താർന്നു. പിന്നെ ജീവ പിന്നെയുണ്ട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരാളും ഇതുപോലെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പോട്ടെ, അത് അതിനെക്കുറിച്ചൊന്നും ഞാനൊന്നും പറയുന്നില്ല, പോട്ടെ.
ആ അതെ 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 അതെ.
അപ്പം ഈ മനുഷ്യരെല്ലാവരും ഒരു കപടന്മാരാണെങ്കിൽ പോലും ഈ പറയുന്നത് പോലെ കേജ്രിവാളിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ കപടൻ ഇപ്പം പച്ച പിടിക്കുവോ?
പച്ച പിടിക്കുന്നുള്ള കാര്യം ഇപ്പം വേറൊരു കക്ഷി അവിടെ യാദൃച്ഛികമായിട്ട് വേറൊരു കക്ഷി എതിരാളിയായിട്ട് വന്നതുകൊണ്ട് പാടാണ്.
പാടാണ് സുമേഷേ. ഈ ഇനി ഒരുപാട് കാലം ഒന്നും തിരുവനന്തപുരത്തുകാരെ ഈ കാപട്യം പറഞ്ഞ് പഠിപ്പിക്കാനൊന്നും നോക്കൂല. സംഗതി ഇത്തിരി ഇത്തിരി അപകടം തന്നെയാണ് എന്ന് തന്നെ എന്റെ വിലയിരുത്തൽ.
ആ എന്തോ ആയിക്കോട്ടെ, ഈ നമ്മൾ ഈ ആ പോട്ടെ,
അതുകൊണ്ട് നമ്മൾ ആ നമ്മുടെ വിഷയമല്ല, നമ്മുടെ പിന്നെ വീണാ വിജയന്റെ ഈ എക്സാലോജിക്കുമാണ് പ്രശ്നം.
എക്സാ എക്സാലോജിക്കും
അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് എക്സാലോജിക്കിൽ സ്വാഭാവികമായിട്ടും കേസ് കൃത്യമായ രേഖകളോടുകൂടിയും കൃത്യമായ പിന്നെ തെളിവുകളോടും കൂടി തന്നെയാണ് പിന്നെ ഇ ഡി മുന്നോട്ട് പോയിരിക്കുന്നത്. ഇ ഡി മൊഴിയെടുക്കും.
ആ മൊഴിയെടുക്കുമ്പോൾ അത് ഉണ്ടാകും.
മൊഴിയെടുത്തതിന് ശേഷം കൃത്യമായിട്ടും അറസ്റ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉറപ്പാണ്.
പക്ഷേ ഇപ്പോൾ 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 ഞാൻ ഈ ഈ പറയുന്ന സി പി എം നേതാക്കളുടെ മൗനം എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, പപ്പനെയും മകനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോക്കോ, എത്രയും പെട്ടെന്ന് കൊണ്ടുപോക്കോ, എത്രയും പെട്ടെന്ന് കൊണ്ടുപോക്കോ, പാർട്ടി ഒന്ന് ക്ലിയർ ആവട്ടെ, പോയിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത് ഇവിടെ പല പരിപാടികളും ചെയ്യേണ്ടി, ഇങ്ങോട്ട് വെറുതെ വിടാതിരുന്ന ഭാഗ്യം, വിടാതിരുന്ന അത്രയും നല്ലത്, പുള്ളി അവിടെ കിടന്നോട്ടെ.
ഞങ്ങളൊന്ന് രക്ഷപ്പെടട്ടെ, ഞങ്ങളുടെ പാർട്ടി ഒന്ന് ക്ലിയർ ആവട്ടെ.
ഏഹ് കാരണം ഇയാളോട് അമർഷമുള്ളവരേ ഉള്ളൂ. അതുകൊണ്ട് ആ ഈ മൗനം തന്നെ അതാണ്, ഈ മൗനം സമ്മതം എന്നാണല്ലോ. അതുപോലെ നിങ്ങൾ ഞങ്ങൾക്ക് മൗനമാണ്, നിങ്ങൾ അറസ്റ്റ് ചെയ്തോണ്ടോ.
പക്ഷേ ഞാൻ ഇടയ്ക്ക് ചോദിക്കട്ടെ സുമേഷേ, ഇങ്ങനെ ഈ സി പി എംകാര് ഇയാളൊന്ന് ഒഴിഞ്ഞു കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ഇയാൾ ഒഴിഞ്ഞു പോയെന്ന് വെച്ചോളും, നമ്മളങ്ങനെ വെച്ചോളും.
ഉം ഉം
സി പി എം പിന്നെ രക്ഷപ്പെടുവോ?
എവിടെ രക്ഷപ്പെടായി? കാരണം രക്ഷപ്പെടില്ല.
പിന്നെ രക്ഷപ്പെടൂല. ഇയാള് ഇയാള് കടന്നു പോയാൽ, ഇയാളെ മോളെ അറസ്റ്റ് ചെയ്താലും, ഇയാളും കൂടെ ഈ പാർട്ടിയിൽ നിന്ന് മാറിപ്പോയാൽ പോലും ഈ സി പി എമ്മിന് രക്ഷപ്പെടാൻ പോകുന്നില്ല.
അല്ല, സി പി എം രക്ഷ
കാരണം സി പി എമ്മിന്റെ അടിസ്ഥാനപരമായ ജീർണത അവരുടെ തായ് പേരിൽ എത്തിക്കഴിഞ്ഞു.
അല്ല, അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
മുകളിൽ കുറച്ച് പച്ച ഇലയൊക്കെ ഉണ്ട്, പക്ഷെ തായ് പേരിൽ ജീർണതയായി.
ഞാൻ ഞാൻ അല്ല ഞാൻ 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 പറഞ്ഞോട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കൂട്ടം ക്രിമിനലുകളുടെ ഒരു സംഘമായി മാറിയിരിക്കുന്നു സി പി എം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞില്ലേ, മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം കേസിലെ പ്രതിയാണ്. ഈ നിതിൻ പുല്ലൻ, ജീപ്പ് പോലീസ് ജീപ്പ് ചാലക്കുടിയിൽ അടിച്ചു തകർത്ത നിതിൻ പുല്ലൻ, ചാലക്കുടിയിലെ എസ് ഐ അഫ്സലിനെ വെല്ലുവിളിച്ച കൊല കൊലവിളി പ്രസംഗം നടത്തിയ എസ് എഫ് ഐ നേതാവ് ഹസൻ മുബാറക്ക്, പിന്നെ അതുപോലെ ഈ എസ് എഫ് ഐ ഇപ്പോൾ വയനാട് പൂക്കോട്ട് ഈ സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന എസ് എഫ് ഐക്കാർ, കളമശ്ശേരി മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്ന എന്താണ് സക്കീർ ഹുസൈൻ സക്കീർ ഹുസൈൻ പിന്നെ ഈ പറയുന്ന എല്ലാവരും ഇവരുടെയൊക്കെ മുമ്പ് ഇവർ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മന്ത്രിമാരോ എം എൽ എമാരോ നേതാക്കളോ സ്ഥാനങ്ങൾ കിട്ടുന്നതിന് മുമ്പോ എന്തായിരുന്നു എന്നും ഇപ്പോഴുള്ള ഇവരുടെ സാമ്പത്തിക അവസ്ഥയെ കുറിച്ച് കുറിച്ച് നമുക്ക് ചിന്തിച്ചാൽ മാത്രം മതി.
ആ സക്കീർ സക്കീർ
കാരണം ഈ പി ശശിയൊക്കെ പീഡന കേസ്, പി ശശിക്ക്, പി പി കെ ശശിക്ക്, ഗോപി കോട്ടമുറിക്കലിന്, പിന്നെ ഈ എസ് സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, കേരളത്തിലെ പല സഹകരണ ബാങ്കുകളും, ഏറ്റവും കൂടുതൽ സഹകരണ ബാങ്കുകൾ ഭരിക്കുന്നത് സി പി എം ആണ്. അവിടെയൊക്കെ വെട്ടിപ്പ് നടന്നിട്ടുണ്ട്. വളരെ തുച്ഛമായിട്ട് ഒന്നും പുറത്തു വന്നിട്ടില്ല, ബാക്കിയുള്ള നടന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഗംഭീര വെട്ടിപ്പാണ്.
നടന്ന വെട്ടിപ്പെല്ലാം ഗംഭീര തട്ടിപ്പാണ്.
അപ്പോൾ ഇതെല്ലാം ഈ ചെയ്തു കൂട്ടുന്ന കള്ളത്തരങ്ങളുടെ എല്ലാം മറ എന്നുള്ള നിലയിലാണ് ഇവർ ഈ സി പി എമ്മിനെ കൊണ്ടു നടക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ജനങ്ങൾ കൈകാര്യം ചെയ്യും. അല്ലെങ്കിൽ ഇതിനെ അടുത്ത് ഇവിടെ നിയമ സംവിധാനം, എന്തായാലും നിയമ സംവിധാനമുണ്ട്, ആ നിയമ സംവിധാനങ്ങൾ ചെയ്യും. പിന്നെ ഇവരും തന്നെ കയ്യൂക്കിൻ്റെ ബലത്തിൽ കുറേ നാൾ പിടിച്ചു നിൽക്കും.
അത് കുറച്ചു കാലം കൂടെ പ്രകൃതിക്ക് ചില നിയമങ്ങളുണ്ട്, അതായത് നമ്മുടെ നീതിയുടെ നിയമം നമ്മൾ പറയും.
ആ കുറച്ച് നാൾ
ചിലർക്ക് കുറച്ചു കാലം മാത്രം കുറച്ച് സമയം കൊടുക്കും, അത് കഴിയുമ്പോൾ കൊടുക്കില്ല. പകരം അവിടെ പുതിയൊരു സംഗതി വരും. ഇപ്പൊ സി പി എം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറയുന്നു, സി പി എം ഒരു കാരണവശാലും ഇനി നന്നാ ഒരു നല്ലൊരു പാർട്ടിയായിട്ടോ രക്ഷപ്പെടുന്ന പാർട്ടിയായിട്ടോ പോകില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതിനുള്ള നേതാവില്ല.
ജീർണത ജീർണത അതിന്റെ പരിപൂർണ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. തായ്വേര് മുഴുവനും കെട്ടുകഴിഞ്ഞു. മുകളിൽ കുറച്ച് പച്ചലകളും അതും ഇതൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതെല്ലാം കരിഞ്ഞു പോകും. അത് പക്ഷെ അവിടെ പുതിയ
മിക്കവാറും മിക്കവാറും ഈ തെരഞ്ഞെടുപ്പോട് കൂടി ദേശീയ പാർട്ടി ചിഹ്നം തന്നെ നഷ്ടപ്പെടും.
കിട്ടില്ല, മിക്കവാറും അല്ല കിട്ടില്ല.
ആ
അതെങ്ങനെയാണ് ഇവിടെ കേരളത്തിൽ നിന്ന് മൊത്തം കേരളത്തിൽ നിന്ന് ഒരു എട്ട് എം എൽ എ എം പിമാരെങ്കിലും കിട്ടിയാൽ മാത്രമേ തമിഴ്നാട്ടിൽ നിന്ന് ഡി എം കെ ഒരു കാരുണ്യത്തിൽ ഒന്നോ രണ്ടോ കിട്ടും. പിന്നെ എന്റെ കണക്ക് കൂട്ടൽ വേറെ ഒരിടത്തും കിട്ടാൻ സാധ്യതയില്ല.
ഇല്ല, വേറെ അടുത്തില്ല.
ബീഹാറിൽ ഇപ്പൊ ഒന്നൊന്ന് ഒരു സീറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അവരുടെ, പക്ഷെ അവിടെ ഇതുവരെയും നേരെ ഉള്ള ഒരു മുന്നണി വന്നിട്ടില്ല. പിന്നെ പിന്നെ C P M L A ആര് കുറച്ച് വോട്ട് കൊടുക്കുകയാണെങ്കിൽ സി പി എമ്മിന് C P I M L A ആര് ഈ നക്സൽ വിഭാഗത്തിൽ നിന്നും പൊതുരംഗത്ത് വന്നിട്ടുള്ള ഒരു വിഭാഗമാണ് C P M L A ആര്.
ആ അതെ,
അപ്പൊ അവരെ കുറച്ച് വോട്ടും കൂടെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോ അവിടെ ഏതെങ്കിലും ഒരു എം പി ചിലപ്പം വന്നുകൂടായെങ്കിൽ, അങ്ങനെ വരണമെങ്കിൽ എല്ലാം കൂടെ വെച്ച് കൂട്ടി തള്ളി പറിക്കാൻ ഒരു പതിനൊന്ന് എം പി എവിടെ കിട്ടാനാണ്?
കിട്ടില്ല കിട്ടില്ല.
എവിടെ കിട്ടാനാണ്? ഒരു കാരണവശാലും കിട്ടില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ഒരു രണ്ടക്ക സംഖ്യ തികയില്ല.
അല്ല ഏട്ടാ, ഈ മരപ്പട്ടിയൊക്കെ പിന്നെ മരപ്പട്ടിയൊക്കെ ശരിക്കും ചിഹ്നം. പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെ ക്ലിഫ് ഹൗസിന്റെ മച്ചിൽ കിടക്കുന്ന മരപ്പട്ടിയെ പിന്നെ സി പി എമ്മിന്റെ ചിഹ്നം മരപ്പട്ടി ആയി കഴിഞ്ഞാൽ അത് ബെഡ്റൂമിലോട്ട് താമസം മാറ്റും. കാരണം അതിന് വേണ്ടേ.
പിന്നെ മരപ്പെട്ടി ചിഹ്നം വരുന്ന കുഴപ്പമൊന്നുമില്ല. കുറച്ച് എസ് എഫ് ഐ പിള്ളേരുടെ മുഖവും മരപ്പെട്ടിയുടെ മുഖവും ഏത് മരപ്പെട്ടിയുടെ സ്വഭാവവും എല്ലാം ഒരുപോലെയാണല്ലോ.
അതെ
പിന്നെ അതുകൊണ്ട് വേറെ പ്രശ്നമില്ല. കാരണം അടിസ്ഥാനപരമായിട്ട് താഴെ നിന്നുള്ള പിള്ളേരെല്ലാം മരപ്പട്ടിയുടെ സ്വഭാവമാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ പിന്നെ അതുകൊണ്ട് ഇനിയിപ്പോ ചിഹ്നം കൂടെ അതിനകത്ത് വരുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ അതെന്തായാലും പിണറായി വിജയനോടും മകളോടും സി പി എമ്മുകാർക്ക് തന്നെ, നേതാക്കൾക്കും അണികൾക്കും തന്നെ യാതൊരു താല്പര്യവും ഇല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ന്യായീകരിക്കാൻ ആരും വരുന്നില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെ സ്പ്രിംഗ് സ്പ്രിംഗ്ലർ, അതുപോലെ പിണറായി വിജയൻ കാണിച്ചിട്ടുള്ള പല അഴിമതികൾക്കും ന്യായീകരണവുമായി നേതാക്കളും അണികളും ഒക്കെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഈ കേസിൽ അണികൾ ആകട്ടെ നേതാക്കളാകട്ടെ ആരും രംഗത്തെത്തിയിട്ടില്ല. അതിൻ്റെ കാരണം മൗനം സമ്മതം, നിങ്ങൾ കൊണ്ടുപോക്കോ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് നാളെ വീണ്ടും കാണാം മറ്റൊരു വിഷയത്തിലൂടെ.